രാമൻ എന്ന് പറയുന്ന ഒരു സിനിമ, അതിലഭിനയിക്കാൻ വേണ്ടി ഞാൻ എറണാകുളത്ത് വരികയാണ്. ശരിക്കും ആ സിനിമയിൽ അഭിനയിക്കാൻ ഒരു കാരണക്കാരൻ ദിലീപാണ്. അപ്പോൾ ദിലീപ് പറഞ്ഞു, ചേട്ടാ ചേട്ടന് പറ്റിയൊരു റോളാണ്, അത് ചേട്ടൻ തന്നെ അഭിനയിക്കണം. ചേട്ടൻ്റെ പേരാണ് മിസ്റ്റർ പോഞ്ഞിക്കര, അത് നല്ല രസമായിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ശരി, കാരണം അത്യ ഹ്യൂമറും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളാണ് അവൻ. അങ്ങനെ ഞാൻ ആ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം എന്നെ ആ സീന് കുറച്ച് വായിച്ച് കേൾപ്പിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കങ്ങോട്ട് ഇഷ്ടമായില്ല, കാരണം നമ്മൾ വിചാരിച്ച ആ രസങ്ങൾ അതിനകത്തില്ല. അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ അവിടെ ഇങ്ങനെ യൂറിൻ പാസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ദിലീപേ ഞാൻ പോവാടാ, ഞാനിതിലില്ല. അല്ല ചേട്ടാ, അത് അഭിനയിച്ചു വരുമ്പോൾ ശരിയാവും. സംവിധായകനൊക്കെ അങ്ങനെ ഉള്ള അവർക്കൊക്കെ അവരുടെ തോന്നലുകളാണ്. ചിലതൊക്കെ ശരിയായിരിക്കും, കാരണം നമ്മൾ കാണുന്നതിൻ്റെ അപ്പുറത്ത് അവർ കാണുന്ന ആൾക്കാരാണ്. നമുക്കത് ശരിയാക്കാം, നമുക്ക് ഒരുമിച്ചിരുന്ന് ശരിയാക്കാം. കാരണം ഞങ്ങളങ്ങനെ ഒരുമിച്ചിരുന്ന് പല സീനുകളും പല സിനിമകളിലും നന്നാക്കിയിട്ടുണ്ട്. നമ്മുടെ സീനുകളൊക്കെ നമുക്ക് ശരിയാക്കാം. അങ്ങനെ പറഞ്ഞിട്ടാണ് കല്യാണരാമൻ എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ അഭിനയിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ ഞാനിത് പറയുമ്പോൾ ഒന്ന് പറയാണ്, എയർപോർട്ടിൽ വെച്ചിട്ട്, കൊച്ചിൻ എയർപോർട്ടിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മ്യൂസിക് വിത്ത് ബോഡി മസിൽ അങ്ങനെ ഒരു ഐറ്റം ഉണ്ട്. ആരോട് പറഞ്ഞു? ദിലീപിനോട് പറഞ്ഞു. അപ്പോൾ ദിലീപ് പറഞ്ഞു, അത് എത്ര എങ്ങനെയാണ്, നീ ഇങ്ങോട്ട് വാ, നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ആ എയർപോർട്ടിലുള്ള ബാത്റൂമിലേക്ക് ഇയാളെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഞാനിങ്ങനെ കാണിച്ചു കൊടുത്തു, പെണ്ണിനൊരു മാപ്പിളെ കിട്ടണമെങ്കിൽ സ്ത്രീധനെ മുന്നിൽ വെച്ചു, ഒന്നിനും വയ്യാത്ത പെണ്ണി, അങ്ങോട്ട് ഈ ബോഡിയൊക്കെ ഇങ്ങനെ കാക്കിയിട്ട്. അപ്പോൾ ഞാനിത് എയർപോർട്ടിൽ ബാത്റൂം അടച്ചിട്ടിട്ട് ഇയാളെ കാണിച്ചു കൊടുത്തു. ഇവന് ചിരിച്ചിട്ട് ബോധമില്ല. അപ്പം എൻ്റെ അടുക്ക പറഞ്ഞു, നമുക്കിതിനകത്തൊരു ബോഡി മസിൽ അങ്ങനൊരു സാധനം. അങ്ങനെയാണ് ഭാരതം എന്നാൽ പാരി നിങ്ങൾ ലോകത്ത് കേട്ടിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ ആ സീൻ. അതുപോലെ കോയമ്പത്തൂര് സിറ്റി ടവർ ഹോട്ടലിൽ ഊണ് കഴിക്കാൻ പോയപ്പോൾ ഞാനുണ്ട്, വേറെ ആരോ ഉണ്ട്, എൻ്റെ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ അവിടെ വർക്ക് വർക്ക് ചെയ്യുന്നുണ്ട് വിളമ്പാനായിട്ട്. അപ്പോൾ അവിടെ ഊണ് കഴിക്കാൻ വന്നിരുന്നപ്പോൾ അയാൾ വന്നു കഴിഞ്ഞിട്ട് ഇയാളോട് ചോദിച്ചു, കുറച്ച് ചോറിട്ടിട്ടേ, അയാളുടെ ഊണ് ഏതാണ്ട് കഴിയാറായി. നമുക്കെപ്പോഴും നിങ്ങളൊരു കാര്യം നോക്കിക്കോളൂ, നമ്മളൊരാളോട് ഇത് കുറച്ച് നമ്മളെ വീട്ടിൽ തന്നെ ഇപ്പം ഉണ്ടാവും, കുറച്ച് ഇത് തരട്ടെ അത് തരട്ടെ ഇത് തരട്ടെ എന്നൊക്കെ ചോദിച്ചാൽ അല്ലേ വേണ്ട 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 വേണ്ട, അത് കേട്ടില്ല എന്ന് കുറച്ച് അച്ചാരട്ടെ. അപ്പം നമുക്ക് ദേഷ്യം വരും. കാരണം മുമ്പ് ഇതിനോട് വേണോ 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 എന്ന് ആയിരം പ്രാവശ്യം ചോദിച്ചിട്ടുള്ളത് അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്, കേൾക്കണതാണ്. അപ്പം അവിടെ ഇതുപോലെ ചോറി പറഞ്ഞ സിറ്റി ടവർ എന്ന് പറഞ്ഞ ഹോട്ടൽ മലയാളിയുടെയാണ്, കുറേ മലയാളികളാണ് ഉണ്ണാൻ വരിക. അപ്പോൾ എൻ്റെ നാട്ടിലുള്ള ആളാണ് അവിടുത്തെ സപ്ലയറാണ്. അയാൾ ലേശം അടിക്കണ ഒരാളാണ്, അടിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പം അയാളിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഈ അവിടെ ഇരിക്കുന്ന ആളോട് പറഞ്ഞു കുറച്ച് ചോറ് ഇട്ടേ. അപ്പം അയാൾ കണ്ടത് വേണ്ട, തൈരൊഴിച്ച് കഴിക്കാനേ പറയണേ, കുറച്ചുകൂടി കുറച്ച് ചോറ് ഇട്ടേ, വേണ്ടാന്ന് പറഞ്ഞില്ലേ. ആ വഴിക്ക് ഇയാൾ എൻ്റെ മുഖത്ത് നോക്കി വെച്ചു, ഈ ജാതിയുള്ള ഇവന്മാരെ എന്താ പറയാന്നുള്ള അർത്ഥത്തിൽ അയാളങ്ങോട്ട് പോയി. പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇയാൾ അതെ എന്നാ കുറച്ച് ചോറിട്. അപ്പം അയാൾ ഇയാളോട്, അവരറിയുന്ന ആൾക്കാരായിരിക്കും, എന്നോട്.